ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ കർക്കിടകമൊക്കെ ആയി നല്ല മഴയൊക്കെ ഉണ്ട് അല്ലേ? എന്നാൽ നമുക്കിന്നൊരു കർക്കിടക കഞ്ഞി വെച്ചാലോ? വളരെ ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് എല്ലാവർക്കും വെക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഒരു കർക്കിടക കഞ്ഞി വെക്കാൻ നോക്കാം. അപ്പോൾ കർക്കിടക കഞ്ഞിയൊക്കെ വെക്കണമെങ്കിൽ ഒത്തിരി സാധനങ്ങളും ഒത്തിരി മരുന്നുകളും ഒക്കെ വേണം അല്ലേ? അതൊക്കെ ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഏത് സമയത്തും ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് കിറ്റിൽ മരുന്ന് കഞ്ഞി എന്നുള്ള കിറ്റിൽ അത് വാങ്ങുകയാണെങ്കിൽ നമുക്ക് അതിലെല്ലാ സാധനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടാവും. പിന്നെ അത് കുക്കറിലേക്ക് കഴുകിയിട്ടിട്ട് വേവിച്ചിട്ട് എടുത്താൽ മതി. അങ്ങനെ നമുക്ക് വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കർക്കിടക കഞ്ഞി ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയും കൂടെ നോക്കണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കർക്കിടക കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഒത്തിരി മരുന്നുകളും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിൽ നമ്മൾ ചേർക്കുന്നില്ല. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഉലുവ വെച്ചിട്ടുള്ള ഒരു കർക്കിടക കഞ്ഞി. അതിന് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇവിടെ സാധാ പച്ചരിയാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധാരണ പച്ചരി. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉണക്കലരി കിട്ടുവാണെങ്കിൽ ഉണക്കലരിയാണ് ഏറ്റവും നല്ലത്. അപ്പം പച്ചരി എടുത്തപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഏതാണോ നമ്മൾ അളവ് കപ്പ് എടുക്കുന്നത് ആ ഒരു കപ്പിലാണ് ഇതെല്ലാം കൂടി അളന്നെടുക്കേണ്ടത്. അപ്പോൾ പച്ചരി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുപയർ ഉലുവക്കഞ്ഞിയിൽ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ചെറുപയർ എടുത്തപ്പോൾ ഞാൻ ഇതിൻ്റെ പകുതി, അരിയുടെ പകുതി ഒരു അര കപ്പ് ചെറുപയർ തലേ ദിവസം കഴുകി വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഉലുവ ഇതിന് കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ഉലുവ ഒത്തിരി ഇട്ടെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ ഉലുവ കാൽ കപ്പ്, ചെറുപയർ അര കപ്പ്, അരി ഒരു കപ്പ്, അങ്ങനെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അരി കുറയ്ക്കണമെങ്കിൽ ഒരു മുക്കാൽ കപ്പൊക്കെ ഇട്ടാൽ മതി. ഉലുവയെ ഞാനിവിടെ തലേ ദിവസം തന്നെ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇനി ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയണ്ട കേട്ടോ. ഈ വെള്ളത്തോട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങ ഇങ്ങനെ തന്നെ അരച്ചിട്ടും ചേർക്കാം, വേണമെങ്കിൽ പാല് പിഴിഞ്ഞിട്ട് അങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങയുടെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മൂപ്പിച്ച് ചെറിയുള്ളി മൂപ്പിച്ചൊഴിക്കണം. അതിന് കുറച്ച് നെയ്യും കൂടെ വേണം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അരി നേരത്തെ വെള്ളത്തിലിടണ്ട കേട്ടോ. നമ്മൾക്ക് പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അരി ഇപ്പം തന്നെ ഞാൻ കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുതിർത്ത് വെച്ച ഉലുവ ആ വെള്ളത്തോടു കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ചെറുപയർ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ രണ്ടോ മൂന്നോ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 കപ്പ് വെള്ളം നിറയെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കർ അടച്ചിട്ട് വേവിച്ചെടുക്കുക. വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു 3 വിസിൽ നന്നായിട്ട് അടുപ്പിച്ചിട്ട് എയറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം തുറന്നാൽ മതി. അരി വേവുമ്പോഴേക്കും ഈ തേങ്ങയിലേക്ക് ഈ ജീരകം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. ഇപ്പം നമ്മളുടെ അരിയും ഉലുവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം 3 വിസിൽ അടുപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തണുന്നതിന് ശേഷമാണ് തുറന്നെടുത്തത് കേട്ടോ. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയ്ക്ക് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി വെള്ളം പോരെങ്കിൽ നമ്മൾ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഒട്ടും പച്ചവെള്ളം ചേർക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. കഞ്ഞി അവിടെ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് നന്നായിട്ട് വേവുമ്പോഴേക്ക് നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളി കാച്ചി ഒഴിക്കണം. അതിന് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു പാൻ ചൂടാവുമ്പോൾ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇവിടെ ഒരു 5-10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇനി മധുരം ഇഷ്ടമാണെന്നുള്ളവർക്ക് കുറച്ച് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് മധുരത്തോടെ കഴിക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഏതാണെങ്കിലും അതുപോലെ ചെയ്തോളൂ കേട്ടോ. അങ്ങനെയാവുമ്പോൾ നമുക്ക് ചെറിയുള്ളിയൊന്നും വാട്ടി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ വാട്ടിയ ചെറിയുള്ളി ഈ കഞ്ഞിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ഉലുവ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരുടെ വീട്ടിലും എല്ലാ സാധനങ്ങളൊന്നും എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമുക്കും ഒരു ഉലുവ കഞ്ഞിയൊക്കെ വെക്കണമെങ്കിൽ ഇതേപോലെയൊക്കെ വെക്കാട്ടോ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. നമ്മൾ വളരെ ഈസി ആയിട്ടുണ്ടാക്കിയ karkidaka kanji നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മൾ ഉണ്ടാക്കിയ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രായമായവർക്കും അതേപോലെ തന്നെ മധുരം കഴിക്കാൻ കഴിയാത്തവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഉലുവയുടെ ആ കയ്പൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര പാനി ഉരുക്കിയിട്ട് ഇതിലൂടെ ഒഴിച്ചിട്ട് ആ ഉള്ളി കാച്ചിയിടുന്നതിന് പകരമായിട്ട് നമുക്ക് കുറച്ച് നട്ട്സ്, അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒക്കെ വറുത്ത് നെയ്യിൽ വറുത്ത് ഇതിലിട്ടിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.